മാർക്കോ എങ്ങനെ ഉണ്ടായിരുന്നു?
മാർക്ക് വേറെ ലെവലല്ലേ. ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്താണെന്നുള്ളത് കാണിച്ചു തന്നു. കാരണം ഒരുപാട് നെഗറ്റീവ് അദ്ദേഹത്തിനെ കുറിച്ച് വരുന്നുണ്ട്, പക്ഷെ പോസിറ്റീവായിട്ട് അദ്ദേഹം ഈ പടത്തിന് വേണ്ടി ശരിക്കും ജിമ്മിലൊക്കെ ആയി ബോഡിയൊക്കെ അറിയാലോ, ബോഡിയൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഫൈറ്റ് ആണെങ്കിലും ഡാൻസ് ആണെങ്കിലും പിന്നെ അതിലൊരു പാട്ടുണ്ട് കേട്ടോ, സെൻറ്റിമെൻറ്റ്സ് നല്ല പാട്ടുണ്ട്, വർക്കൗട്ട് ചെയ്യാനുണ്ട്. പിന്നെ സിദ്ദിഖിക്ക ജഗദീഷ് ചേട്ടൻ കോംബോ അടിപൊളിയാണ്. പണ്ട് അറിയാലോ നമ്മുടെ ജേർണലിസ്റ്റ് തൊട്ട് ഇൻഹരി നഗർ, ഇൻഹരിയർ നഗർ അങ്ങനെ ഒരുപാട് പടത്തിലെല്ലാം അവരെ തിരുത്തൽവാദി ഒരു കോംബോ ആയിരുന്നു. പക്ഷേ ഈ പടത്തിൽ ജഗദീഷ് ചേട്ടൻ വേറെ ലെവലാണ്, കണ്ടാൽ തല്ല് വെച്ച് കൊടുക്കാൻ തോന്നും. അതുപോലത്തെ അഭിനയമാണ് പുള്ളി കാഴ്ച വെച്ചാണ്. അതാണ് ആക്ടർ. ഞാൻ കോമഡി സ്റ്റാർസിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്നെ മൂന്ന് വർഷം ഉണ്ടായിരുന്നു, പുള്ളി ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. എന്നാലും ജഗദീഷ് ചേട്ടനെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും, അത് വേറെ. കാരണം അത് മാർക്കോയിലെ പെർഫോമൻസാണ്. കാരണം ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ ഒരുപാട് പടങ്ങളിപ്പോൾ നമ്മുടെ മമ്മിയിലൊക്കെ പുള്ളി ചെയ്യുന്ന വേഷമൊക്കെ നമുക്കറിയില്ല, പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തം ഇനിയും ഇതുപോലത്തെ വേഷങ്ങളുണ്ട്. പക്കാ വില്ലൻ, പക്കാ വില്ലൻ എന്ന് പറഞ്ഞാൽ പക്കാ വില്ലൻ
ജഗദീഷ് ചേട്ടനാ ജഗദീഷ് ചേട്ടൻ. ആ, അതിപ്പോൾ പല സ്ഥലങ്ങളിലും ആ, അല്ല പല സിനിമകളിലും ഭയങ്കരമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള കാപ്പയിലും അതുപോലെ പണ്ട് കോമഡി ചെയ്തിരുന്ന ആളാണ് പണ്ട് കോമഡി ചെയ്തിരുന്ന ആളാണ് ഇപ്പോൾ.
ഈ പടത്തിൽ ഈ പടത്തിൽ. പക്ഷെ അതല്ല, അതൊന്നുമല്ല. ആ കാപ്പയിലൊക്കെ വന്നല്ല, ഇത് വേറെയാണ്. വെറുത്തും പുള്ളിനെ കണ്ട ആൾക്കാർ തല്ലും ആ രീതിയിലാണ്. കാരണം ഗസ്റ്റ് റോളല്ല, വില്ലന്മാരുടെ ഫാദറായിട്ടാണ് അഭിനയിക്കുന്നത്.
ഇതിൽ ഗസ്റ്റ് റോളുണ്ട്, ഗസ്റ്റ് റോള്.
നല്ല വേഷമാണ് പുള്ളി ചെയ്തതാണ്. സിദ്ദിഖ് ജഗദീഷേട്ടൻ കോമ്പോ, പിന്നെ ഉണ്ണിമുകുന്ദൻ പറയണ്ടല്ലോ. പിന്നെ ഡയറക്ഷൻ, ക്യാമറ വർക്ക്, കലാസംവിധാനം എല്ലാം അടിപൊളി. ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട് അവർ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് ഉണ്ണിമുകുന്ദൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇതൊരു ജോൺ വിക്ക് പോലെ വരും, ജോൺ വിക്ക്.
പിന്നെ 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 അടിപൊളി അടിപൊളി. എന്ത് രസമാണെന്ന് അറിയാം ഫൈറ്റൊക്കെ കണ്ടിരിക്കുകയാണ്.
ആ
ലാസ്റ്റ് എൻ്റെ പൊന്നു മാഷേ സഹിക്കാൻ പറ്റില്ല. ആ രംഗം ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കാണുന്നത്. കാരണം എണീറ്റ് പോകാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രംഗം കണ്ടിട്ട് നമുക്കൊന്നും എന്താ പറയുക, കുറേ ആക്രമണ സീനുണ്ട്, ആക്രമം ആക്രമിക്കുന്ന സീനുണ്ട് വില്ലന്മാർ.
ആ ഇ- ഇടി കൊള്ളുകയൊക്കെ ചെയ്യും, ഇടി കൊള്ളുകയൊക്കെ ചെയ്യും, ഇടി കൊള്ളുകയൊക്കെ ചെയ്യും.
ഏ കൊള്ളണയുണ്ട്. ആ സീൻ വന്നപ്പോൾ നമുക്ക് എണീറ്റ് വന്നു എന്ന് വെച്ചാൽ എൻ്റെ പൊന്നു തല ഇറങ്ങിയിട്ടായില്ല. കാരണം അതുപോലത്തെ ഒരു രംഗമാണ് ആ സീനേ. ആ പടത്തിലെ എല്ലാവരും അയ്യോ എന്ന് പറയുന്ന സീനുണ്ട്. അതെന്താന്നുള്ള സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ പറഞ്ഞു.
ആ, ഈ ബാന്ദ്രയിൽ ദിലീപിന് സംഭവിച്ച പോലത്തെ അതുപോലത്തെ ഒരു ഇതാണോ?
അതല്ല അതല്ല, ഇത് വേറെ ലെവലാണ് ഈ പടം.
ആ
മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം ഒരു ഒരു തിരിച്ചു വരും നല്ല സിനിമയാണ് മാർക്ക്. കാണേണ്ട പടമാണ്.
ആ
കണ്ട് നല്ല അഭിപ്രായം പറയും. കാരണം എന്ന് വെച്ചാൽ ഫാമിലി ആണെങ്കിലും കാണാം, പിന്നെ ഇത് ഉൾക്കൊണ്ട് കാണാം. പിന്നെ കൊച്ചു കുട്ടികൾക്ക് വയലൻസ് ആയതുകൊണ്ട് എങ്ങനെ ദഹിക്കും നമുക്കറിയില്ല. എന്തായാലും നല്ല മൂവി കാത്തിരുന്നതിന്.
ഇപ്പം ഈ മാർക്കോടൊപ്പം ക്ലാഷ് വെച്ചൊരു പടമാണ് ഇ ഡി. അപ്പോൾ ഭയങ്കര കോമഡി പടമാണ് ഇ ഡി.
ആ ഇടി ഞാൻ കണ്ടിട്ടില്ല, കാണണം.
അപ്പോൾ അത് ഹിറ്റാവുന്ന അല്ല, ഒത്തിരി പേര് പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ പടത്തെ ബാധിക്കുമെന്നുള്ള.
ആ ഇല്ല ഇല്ല, അത് ചിലപ്പോൾ ഞാൻ പടം കണ്ടുകൊണ്ട് പറയണായിരിക്കുമല്ലോ. ഇതിപ്പോൾ നമുക്ക് നെഗറ്റീവ് ഒന്നും പറയാൻ പറ്റില്ല, പടം നല്ലതാണ്, സബ്ജക്റ്റ് ഉണ്ട്.
ആ
ഒരു കുടുംബത്തെ നോക്കാൻ വേണ്ടി, കുടുംബത്തൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കുടുംബത്തിന് വേണ്ടി നിൽക്കില്ലേ? അപ്പം ആ ഒരു കുടുംബത്തെ ആപത്ത് വരുമ്പോൾ എങ്ങനെയാണ് പുള്ളി പ്രതികരിക്കുന്നത് കാര്യം, അത്രേ ഉള്ളൂ.
ആ
അടിപൊളി പടം.
Okay, thank you.
Malikappuram സിനിമയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ്റെ ഗംഭീര പ്രകടനം. കാരണം അദ്ദേഹത്തിൻ്റെ ഫൈറ്റ് വേറെ ലെവലാണ്. ബോഡിയൊക്കെ എന്ന് പറഞ്ഞാൽ ജിമ്മിലൊക്കെ പോയി ബോഡിയൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഈ പടത്തിന് വേണ്ടി വർക്കൗട്ട് ചെയ്യും. ഡയറക്ഷൻ, ക്യാമറ വർക്ക് വേറെ ലെവലാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട് പുള്ളിനെ കുറിച്ച്, പക്ഷേ വേറെ ലെവലാണ്. പുള്ളിയെ തിരുത്തി ഇനി പുള്ളിനെ പിടിച്ചാൽ കിട്ടില്ല, ഒരു സൂപ്പർ സ്റ്റാർ തന്നെയായി മാറും. അതുപോലത്തെ പ്രകടനമാണ് ചെയ്തിരിക്കുന്നത്. ഉണ്ണിമുകുന്ദേട്ടാ എന്തായാലും കാണുമ്പോൾ ഒരു ഷെയ്ക്കാനെങ്കിലും തന്നെ, കാരണം അതുപോലത്തെ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒരു ബിഗ് സല്യൂട്ട്.
ഈ ഹിന്ദി സിനിമയിലൊക്കെ, ഹിന്ദി സിനിമയിലില്ലേ വി- വില്ലന്മാരുടെ വില്ല വില്ലനാവാനൊക്കെ ഉള്ളൊരു ഇത് ഹോപ്പുണ്ടല്ലേ ഉണ്ണിക്ക്, മെയിൻ നടന്മാരുടെ ഒക്കെ.
ആ പിന്നെ പുള്ളി കുറേ പടത്തിൽ വില്ലൻ ചെയ്തിട്ടുണ്ടല്ലോ,
ആ ആ ഇപ്പൊ പൃഥ്വിരാജ് ചെയ്തു ബഡേ മിയാൻ ചോട്ടേ മിയാനിലൊക്കെ പൃഥ്വിരാജ്.
വില്ലൻ ചെയ്തിട്ടുണ്ടല്ലോ. ആ ലാലേട്ടൻ്റെ പടത്തിൽ വില്ലൻ ചെയ്തിട്ടുണ്ട്. അതന്നെ അതന്നെ ഒരുപാട് പടത്തിൽ വില്ലൻ ചെയ്തിട്ടുണ്ടല്ലോ, മലയാളത്തിലും ചെയ്തിട്ടുണ്ടല്ലോ.
ആ ആ
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമയിലെ ക്യാരക്ടർ. അടിപൊളിയാണ്, എല്ലാവരും കാണണം.
ഓക്കെ.
നല്ല പടമാണ്. ഉണ്ണിച്ചേട്ടനും പിടിച്ചാൽ കിട്ടത്തില്ല, ഇനി പിടിച്ചാൽ കിട്ടില്ല, അവന് പിടിച്ചാൽ കിട്ടില്ല. നെഗറ്റീവ് പറഞ്ഞിട്ട് പോകാൻ പറ, അത് പോസിറ്റീവ് പടം, അത് അടിപൊളി മാർക്കോ.
ഇപ്പൊ മാളികപ്പുറം റിലീസായപ്പോ ഇപ്പൊ സീക്രട്ട് ഏജന്റ് ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയണ്ട, അതും അഞ്ചും ആറും പ്രാവശ്യം.
ആ മാളികപ്പുറം, ആ അതൊക്കെ വെറുതെ പറയണല്ലേ, അതൊക്കെ പടം കാണാണ്ടായിരിക്കും പറഞ്ഞത്.
അപ്പോൾ അതിന്
പടം കണ്ടു കഴിഞ്ഞാൽ അംഗീകരിച്ചു പോകും. അതുപോലത്തെ സീനാണ് ചെയ്തത്.
ആ അപ്പം ഇതിന് കുറേ നെഗറ്റീവ് വരുന്നുണ്ട് ഈ പടത്തിന്.
ഗംഭീരമാണ്, ഗംഭീരം.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്?
ആ അതൊക്കെ പറയുന്നത് നെഗറ്റീവ് എന്നും പറയാം,
ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്, പിന്നെ വയലൻസ് കൂടുതലെന്നും പറയുന്നു.
വയലൻസ് കൂടുതലാണ്. കാരണം ഒരു നമ്മൾ ഒരു ഒരു വില്ലനെ നമുക്ക് വില്ലനായിട്ട് തോന്നണമെങ്കിൽ അവർ ചെയ്യുന്ന വില്ലത്തരം കാണിക്കണ്ടേ?
ആ ആ
അവർ വില്ലത്തരം കാണിക്കുന്നവർ വില്ലത്തരം ശരിക്കും കാണിച്ചു. അതുകൊണ്ട് നമുക്കൊന്ന് പേടിപ്പെടുത്തുന്ന സീൻസ് ഉണ്ട്. നല്ല പടമാണ്, നല്ല പടമാണ്.
ഓക്കെ. ആ
കയറി. നമസ്കാരം. എൻ്റെ പൊന്നെ, മാർക്കോ സിനിമ കണ്ടപ്പോൾ ഞാനിവിടെ ഞെട്ടിപ്പോയി. കാരണം ഇദ്ദേഹം ബ്ലഡാണോന്ന് ഓർത്ത്, തട്ടി വീണാണോന്ന് ഓർത്ത്. പക്ഷെ ഇദ്ദേഹം ആ ഉണ്ണിമുകുന്ദനെ അതുപോലെ സ്നേഹിക്കുന്നു, ഈ സിനിമയെ സ്നേഹിക്കുന്നു അല്ലേ?
ആ പിന്നെ പിന്നെ അത് അതിൻ്റെ പ്രകടനം വന്നിട്ട്
അതിൻ്റെ ഒരു പ്രകടനമാണ് കണ്ടത്. എന്താ പേര്? മോനെ പേര് ശരത്.
ശരത്ത്, ആലപ്പുഴ.
സ്ഥലം ആലപ്പുഴയിൽ നിന്ന് വന്നാലേ ഇദ്ദേഹത്തിന് കുട്ടനാ.
ഞാൻ കുട്ടനാട്, ആലപ്പുഴ.
അപ്പൊ ഇവിടെ നിന്ന് സിനിമ കാണാൻ വന്നേക്കുന്നത്. കാരണം ഇതൊക്കെ കാണുമ്പോൾ ചില ആൾക്കാർ ഓർക്കും കോമാളിത്തരാണ്. കോമാളിത്തരല്ല, ഇത് സിനിമയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ്.
അല്ല, ഞാൻ സിനിമ സ്നേഹിക്കുന്നതാണ്. ഞാൻ സിനിമ കാണാൻ ആകാണ്ട് ആഗ്രഹിച്ച് നടക്കുന്ന ആളാണ്. അതിനോട് ശരിക്കും കഷ്ടപ്പെട്ട് ഡെഡിക്കേഷൻ ചെയ്യുന്ന ഒരാളാണ്.
അതന്നെ അതന്നെ അതന്നെ. അപ്പൊ സിനിമ
ഒരുപാട് പടം വർക്ക് ചെയ്തിട്ടുമുണ്ട്.
അപ്പോൾ ആ സിനിമയിൽ ആരെങ്കിലും വിളിച്ചായിരുന്നോ?
സിനിമ
സിനിമ ടോവിനോട് അന്വേഷിക്കേണ്ട സ്റ്റണ്ട് സീനൊക്കെ ചെയ്ത് ഞങ്ങൾ ഡബിങ് ചെയ്ത പടത്തിൽ.
ഓ ശരി ശരി ശരി, ഞാൻ കണ്ടിട്ടുണ്ട്.
സിനിമയാണ് നമ്മുടെ സ്വപ്നം.
പെട്ടെന്ന് ശ്രദ്ധിക്കുന്നുണ്ട് ഇദ്ദേഹത്തിന്റെ റിവ്യൂ.
അതിനു വേണ്ടിയാണ് ഈ
ഏ അത്
ഈയിടെ തന്നെ
ബ്ലഡൊക്കെ മുഖത്ത്.
ഞാൻ ഇന്ന് മാർക്കോട്, എനിക്ക് മാസിനോട് ഭയങ്കര താല്പര്യമാണ്.
ഒരു ചേർത്തലയിലെ
മാർക്ക്
മാസ്,
ഷൂട്ടുണ്ടാവും.
കാണുന്നതല്ലേ.
ആ മാസ്
ചേർത്തലയിലൊരു
പക്ഷെ വേറെ
മാസിനോട്
ഷൂട്ട്.
കാര്യമുണ്ട്, പുള്ളി എല്ലാ പടത്തിനും വരില്ല. പുള്ളിക്ക് ഇഷ്ടപ്പെട്ട പടത്തിന് മാത്രമേ പുള്ളി വരുള്ളൂ.
ആ ആ അങ്ങനെ വരത്തുള്ളൂ. അത് ഇവർക്കറിയാം.
പുള്ളി മമ്മൂക്കയുടെ പടത്തിന് വന്നിട്ട് പുള്ളി വൈറലായി.
ആ ആ
ആ ടർബോ ടർബോ
മമ്മൂക്കയുടെ പടത്തിന് വന്നിട്ട്.
നമ്മ ടർബോയ്ക്ക് നമ്മൾ നമുക്ക് ഫാനാണ്.
കാരണം അപ്പൊ ഇവരൊന്നും കാണിക്കുന്ന കോമാളിത്തരല്ല, കാരണം ആ സിനിമയെ സ്നേഹിക്കുന്നതുകൊണ്ട് അന്ന് കാണിക്കുന്ന സംഭവം.
ഒരു ചാൻസിന് വേണ്ടി
അതിനോടുള്ള പാഷൻ കൊണ്ടൊന്ന്
അത്
കഴിവുകൾ കാട്ടുന്നു, കഴിവുകൾ കാട്ടുന്നു,
പാഷൻ പാഷൻ ഉണ്ടായിട്ട് ചെയ്യുന്ന സിനിമ.
പാഷന് വേണ്ടി പാഷന് വേണ്ടി.
കഴിവ്.
പിന്നെ എനിക്ക് മാസിനോട് പുതിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് ആ മാസമായിട്ട് ഇങ്ങനെ വന്നത്.
ആ
ചിലവർ കുശുമ്പും കുന്നായ്മ കൊണ്ട് കമന്റ് എഴുതും, ഇവർ കോമാളികളാണ്, കോമാളി.
മാസ്
ഇതെന്ത് കോമാളിത്തരം?
നമ്മൾ നമ്മളങ്ങനെ മൈൻഡ് ചെയ്യാറില്ല, ശ്രദ്ധിക്കാറില്ല.
അവർ കോമാളിത്തരല്ല.
അല്ല,
നമ്മൾ ശ്രദ്ധിക്കാറില്ല കാര്യത്തെ.
എന്നാലും സിനിമയിൽ വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോൾ കണ്ടു, ഞാൻ ഞെട്ടിപ്പോ സത്യം പറയാം.
ആണോ?
പുള്ളി വീണാന്ന് ഓർത്ത്, പക്ഷെ പുള്ളി എണീറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിന്നിട്ട് ആ മാർക്കോടെ പറഞ്ഞ ദൈവം മാർക്കോടെ ആയിരുന്നു നിർത്തി. കാരണം അതാണ് ആക്ടിങ്. ഈ ആക്ടിങ് ചെയ്തുള്ള ഡയറക്ടേഴ്സൊക്കെ കാണട്ടെ, സിനിമകൾ വരട്ടെ അല്ലേ മച്ചാനെ?
ആ ഓക്കെ.
എന്തായാലും കുട്ടനാട് വേറെ ലെവലാണ് നിങ്ങളുടെ നാട് അല്ലേ?
ആ
ആ പിന്നെ
നല്ല ആളുകൾ, നല്ല
നല്ല ആളുകള്, നല്ല പുഴ, കായല്.
ഇവനെയൊക്കെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും കേട്ടോ. പെട്ടെന്ന് ലുക്കല്ലേ, അടിപൊളി പുള്ളി.
ആ പൊളിയാ പൊളിയാ പൊളിയാ.
കൂട്ടുകാരല്ലേ എല്ലാവരും, ചങ്ങളാണല്ലേ?
കൂട്ടുകാ കൂട്ടുകാരൻ ആ കൂട്ടുകാരൻ കൂട്ടുകാരൻ
ആ ആ കൂട്ടുകാർ
അപ്പൊ പുള്ളി ഫുൾ സപ്പോർട്ടാണ് ആണോ?
പുള്ളി വിളിച്ചോണ്ട് വന്നേ, വരത്തില്ല. അവ ഇപ്പോഴത്തെ പോകാനായിട്ട് തീർത്തി കെട്ടിക്കുക. ഞാനെ പിടിച്ച് പിടിച്ച് നിർത്തിയിരിക്കുന്നേ, പോകാനായിട്ട് തീർത്തി വെച്ചിരിക്കുക.
എന്നാലും അത് ശരി. എന്തായാലും ഉണ്ണി ഉണ്ണിച്ചേട്ടനെ എന്തായാലും കണ്ടു അല്ലേ? പടം കണ്ടു, ഉണ്ണിച്ചേട്ടനെ കണ്ടു.
ആ കണ്ടേ. പിന്നെ പുള്ളിയായിട്ട് ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തേ മാളിപ്പുറത്ത്
ഊണിച്ചെണ്ണ കണ്ട പടം.
ഓ ശരി ശരി.
മാളിപ്പുറത്ത് വർക്ക് ചെയ്തത് ഇവിടെ സംസാരിച്ചു.
അപ്പോൾ ഇനിയും സിനിമകൾ നല്ല നല്ല സിനിമയ്ക്ക് വരിക, കാണാം കേട്ടോ.
Okay okay, all the best.
Okay, thank you, thank you മോനെ.
Okay.
ഓക്കെ.
ഓക്കെ.
Thank.